സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. ക്ഷേമത്തിന്റെ ഹരിതമയും, ക്ഷേമത്തിന്റെ ഹരിതമയും, ശാന്തി പടർത്തും ധവളിമയും, ശാന്തി പടർത്തും ധവളിമയും, വിപ്ലവത്തിൻ ശോണിമയും, വിപ്ലവത്തിൻ ശോണിമയും, സമൃദ്ധി പറയും ധാന്യക്കതിരും,
സാമൂഹ്യനീതിയുടെയും ക്ഷേമരാഷ്ട്രീയത്തിന്റെയും 14-ാം സ്ഥാപക ദിനത്തിൽ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പാർട്ടി ഓഫീസിന് മുന്നിൽ പതാക ഉയർത്തി.
സമൃദ്ധി പറയും ധാന്യക്കതിരും, ചേർത്ത് കെട്ടിയ മൂവർണ്ണക്കൊടി വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും,
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂരാണ് പതാക ഉയർത്തിയത്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വിവേചനങ്ങളെയും അസമത്വങ്ങളെയും ചോദ്യം ചെയ്ത് നവോത്ഥാന നായകർ നയിച്ച വിമോചന പോരാട്ടങ്ങളുടെ ചരിത്രപരമായ തുടർച്ചയാണ് വെൽഫെയർ പാർട്ടിയെന്നും സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് പാർട്ടി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വംശീയതയുടെ രാഷ്ട്രീയത്തെ, സാമൂഹ്യ നീതിതൻ രാഷ്ട്രീയത്താൽ, സാഹോദര്യ പോരാട്ടത്താൽ
പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, ട്രഷറർ മനാഫ് തോട്ടോളി, വൈസ് പ്രസിഡന്റുമാരായ നസീമ മദാരി, സക്കീർ അരിപ്ര, സാഹിദ ഖാലിദ്, ഉസ്മാൻ മാസ്റ്റർ, അബ്ദുള്ള പേരയിൽ, റഷീദ് കുറ്റിരി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചെറുത്തു ഞങ്ങൾ തോൽപ്പിക്കും, ക്ഷേമ സമൂഹം പടുത്തുയർത്താൻ, ജീവിതം കൊണ്ട് മാതൃക തീർക്കും, പോരാട്ടത്തിന് കരുത്ത് നൽകാൻ.
കഴിഞ്ഞ 13 വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി. സാമൂഹ്യ നീതിയെയും സാഹോദര്യത്തെയും കുറിച്ചാണ് കഴിഞ്ഞ 13 വർഷക്കാലവും പാർട്ടി സംസാരിച്ചത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ശബ്ദം നിഷേധിക്കപ്പെട്ടവർക്ക് ശബ്ദം നൽകിയും ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നിരന്തരമായി കൊണ്ട് പാർട്ടി സംസാരിച്ചു. ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആത്മാവും അന്തസത്തയും കാത്തു സൂക്ഷിക്കുവാന് കഴിഞ്ഞ 13 വർഷവും വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിലെ പുതിയ ഒരു രാഷ്ട്രീയ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുവാനും വെൽഫെയർ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. വെറുപ്പും വിദ്വേഷവും വിളമ്പി തടിച്ചു കൊഴുക്കുന്ന സംഘപരിവാരത്തിന്റെ ഫാസിസമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഭീഷണിയെന്ന് വെൽഫെയർ പാർട്ടി തിരിച്ചറിഞ്ഞു. ഈ വംശീയ ഫാസിസത്തിനെതിരെ സാഹോദര്യം എന്ന രാഷ്ട്രീയ ആശയത്തിന് വലിയ പ്രസക്തിയാണ് സമകാലിക കാലഘട്ടത്തിലുള്ളത്. ഈ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഈ 14-ാം സ്ഥാപക ദിനത്തിലെ ഏപ്രിൽ 19-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ കേരളത്തിന്റെ 140 നിയോജക മണ്ഡലങ്ങളിലൂടെയും സാഹോദര്യ പദയാത്ര നടത്തുകയാണ്. ഈ സാഹോദര്യ പദയാത്രയ്ക്ക് അനുബന്ധമായിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലുമാകട്ടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലെ പദയാത്രകൾ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ നയിക്കുന്ന വാഹന പ്രചരണ ജാഥയും പദയാത്രയും ഏപ്രിൽ 27-ാം തീയതി അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലൂടെയും നടക്കുകയാണ്.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.